സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema തന്നെ കണ്ട എക്കാലത്തെയും വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ് Lucifer. Mohanlal ഇൻ്റെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റായ പുലിമുരുകനെ Lucifer പിന്നിലാക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Lucifer ആഘോഷമാക്കുമ്പോൾ ആരാധകനെ ആവേശത്തിലാഴ്ത്തുന്ന അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. Lucifer ചിത്രം കണ്ടവർക്ക് അറിയാം, ആളുകളെ ഞെട്ടിച്ച കിടിലൻ ക്ലൈമാക്സ് ആയിരുന്നു ലൂസിഫറിൻ്റേത്. ചിത്രം അവസാനിക്കുന്നതും ഒരു രണ്ടാം ഭാഗത്തിനുള്ള സാധ്യതകൾ നൽകിയാണ്. അതുകൊണ്ട് തന്നെ ചിത്രം കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ലൂസിഫറിന് ഒരു രണ്ടാം ഭാഗം പ്രതീക്ഷിച്ചാലും തെറ്റ് പറയാൻ പറ്റില്ല. ഇപ്പോൾ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒപ്പം മോർ ടു കം എന്ന ടൈറ്റിലോടെ പൃഥ്വിരാജിനൊപ്പമുള്ള ഫോട്ടോയും മുരളിഗോപി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് പൃഥ്വിയും ഷെയർ ചെയ്തിരുന്നു. ഇതും രണ്ടാം ഭാഗമുണ്ടാകും എന്ന വാർത്തകൾക്ക് ആക്കം കൂട്ടുന്നു. ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ഏവരും. എന്താണെങ്കിലും ലൂസിഫറിന് ഒരിക്കലും ഒരു രണ്ടാം ഭാഗം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ചിത്രത്തിന്റെ പ്രമേയവും എൻഡിങ്ങും എല്ലാം അത്തരത്തിലാണ്. റിലീസ് കഴിഞ്ഞിട്ട് ദിവസങ്ങളായിട്ടും വർക്കിംഗ് ഡേയ്സിൽ പോലും വമ്പൻ തിരക്കാണ് ലൂസിഫറിന് അനുഭവപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.